ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിപ്പോൾ നമ്മൾ സ്വന്തം തിരൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. അപ്പോൾ ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ പോണത് തിരൂർ ടു ബാനർഘട്ട നാഷണൽ പാർക്കിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ തിരൂരിൽ നിന്ന് അങ്ങനെ ബാനർഘട്ട നാഷണൽ പാർക്കിലേക്ക് പോകുന്നുള്ള ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു കിടിലൻ വീഡിയോ ആയിരിക്കും. ദ ട്രാവലറിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സമയം രാത്രി 7:50. നമ്മളിപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പണിയൊക്കെ ഏകദേശം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ നെസറുണ്ട് കേട്ടോ. നെസറു ബാംഗ്ലൂർ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്, മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. നെസറോ പോവല്ല, സെറ്റല്ല?
പോവാ പോവാ.
അപ്പോൾ നമ്മളിന്ന് പോണത് യശ്വന്തപുരം എക്സ്പ്രസ് ആട്ടോ. നമ്മൾ തിരൂരിൽ നിന്ന് ആകെ ഒരു ട്രെയിനേ ബാംഗ്ലൂർക്കുള്ളൂ. അപ്പോൾ ആ ഒരു ട്രെയിനാണ് നമ്മൾ പോണത്. നേരെ ഇവിടുന്ന് യശ്വന്തപുരക്കാണ് ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ നിന്നാണ് നമ്മൾ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടിക്ക് വെയിറ്റിംഗ് ആണ്. ചെറിയൊരു ഡീലുണ്ട്, ഒരു 5 മിനിറ്റ് ഡീലേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി നമ്പർ കേട്ടോ, 16528. അപ്പോൾ വണ്ടി പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്. ഒരു 7 മിനിറ്റ് കൂടെ ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ. 8:11-നാണ് ഇനി തിരൂരെത്തുക. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. പുതിയ ബ്രിഡ്ജും കാര്യങ്ങളും ലിഫ്റ്റും അങ്ങനെ ഫുൾ സെറ്റപ്പായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. KL 55 Tirur series എന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനെ മൊത്തം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ രാത്രിയാണ്, സ്ലീപ്പറിലാണ് പോണത് കേട്ടോ. അതായത് ഇന്നിപ്പോൾ 8 മണിക്ക് എടുത്തു കഴിഞ്ഞാൽ രാവിലെ 7:30 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ബാംഗ്ലൂർ എത്തുള്ളൂ. അപ്പോൾ ഓവർനൈറ്റാണ്. അപ്പോൾ നമുക്ക് കിടന്നിട്ട് പോകണം. അപ്പോൾ സ്ലീപ്പറാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റിസർവേഷൻ ചെയ്തിട്ട് പോകുന്നത് ഏറ്റവും ബെറ്റർ. രാവിലെ ആയി കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂർ എത്തും. അപ്പോൾ ലീവിന് വന്നതാണ്. ഇപ്പോൾ നെസറിൻ്റെ കൂടെയാണ് നമ്മൾ പോണത് കേട്ടോ. ഇതെന്താ കയ്യിൽ നെസറോ?
ചക്ക.
ചക്കേ, ചക്ക അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
അവിടെ ഒരു ചൊളക്ക് 10 ഉറുപ്പ്യടാ.
അതെ, നമുക്ക് ആകെ ഒരു ട്രെയിന് ഈ ബാംഗ്ലൂർക്ക് തിരൂരിന്നൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
അത് പോരാ, ഒരു മാസം മുന്നേ ബുക്ക് ചെയ്താലും കിട്ടൂല, തത്കാലം കിട്ടൂല.
റിസർവേഷൻ കിട്ടാൻ നല്ല പാടാട്ടോ. അതായത് നമുക്ക് തത്കാലം തന്നെ,
ഇനി ഒരു ട്രെയിൻ ഇട്ടാലും വിജയിക്കും,
അതെ, ഒരു ട്രെയിൻ രണ്ട് മൂന്ന് ട്രെയിൻ കിട്ടാനും വിജയിക്കും.
നഷ്ടല്ലേ.
ആകെ ഒരു ട്രെയിനെ നമുക്ക് ബാംഗ്ലൂർക്ക് തിരൂർന്ന് ഭാഗത്തേക്ക് മലബാറിൽ നിന്ന് ആകെ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ കേട്ടോ. അത് ഭയങ്കര അടിയാണ് അല്ലേ?
തത്കാലം എടുത്താലും കിട്ടൂല. പ്രീമിയം തത്കാലം പോലും കിട്ടും.
പ്രീമിയം തത്കാലം ഇങ്ങനെ അധികം നമ്മൾ എടുക്കല്. അങ്ങനെ സമയം 8:16-ആയി. നമ്മൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പ്ലാറ്റ്ഫോം 3-ൽ നമ്മൾ ട്രെയിൻ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ S6-ലാണ് നമ്മൾ ബോഗി വരുന്നത് കേട്ടോ. കോച്ച് വരുന്നത്. കോച്ച് പൊസിഷൻ വേർ is my ട്രെയിനിലൊക്കെ നോക്കി കറക്റ്റ് നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്യുന്നതാണ് ഏറ്റവും കറക്റ്റ് ആവുക കേട്ടോ. കിട്ടുണ്ടോ? ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആകെ 2 മിനിറ്റ് ആയിട്ട് ഇവിടെ സ്റ്റോപ്പ് ഉള്ളൂ തിരൂർ. അപ്പോൾ നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ എത്ര പോരെ ആൾക്കാരെ ഇറങ്ങി നോക്കി. 8:03 മണിക്ക് നമ്മളെ ട്രെയിൻ 8:17 കേട്ടോ. ആ ഒരു ഇടിയിൽ വന്നപ്പോൾ നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയ ഒരു ഇതിൽ വലിയ തിരക്കാണില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വരും. ട്രെയിൻ ഓൾറെഡി എന്നും ഫുള്ളായിട്ട് ഇവിടുന്ന് പോവാ. അപ്പോൾ തിരൂർ ടു യശ്വന്തപുരം സ്ലീപ്പറിൻ്റെ റേറ്റ് വരുന്നത് 320 കേട്ടോ. ബേസ് എമൗണ്ട് വരുന്നത്. ടാക്സ് എമൗണ്ട് ഒക്കെ അടക്കി ഒരു 300 സംതിങ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നെസറൂൻ്റെ സീറ്റും എൻ്റെ സീറ്റും വേറെ വേറെ സ്ഥലത്താണ്, വേറെ വേറെ കോച്ചിലാണ് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അപ്പോൾ അവിടെ TTനായിട്ട് കുറേ ആൾക്കാർ അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ കൺഫേം ആയിട്ട് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ആയിട്ട് വന്നിട്ട് അവിടെ നിന്നിട്ട് സീറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ TT നല്ല ചൂടാണ്, ഫുള്ള് വെയിറ്റിംഗ് ആണ്, കൺഫേം ആയി കയറണ്ടെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ രാത്രി കാഴ്ചകളൊന്നും കാണിക്കാനില്ല. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പാണ് കുറ്റിപ്പുറം. കുറ്റിപ്പുറം കഴിഞ്ഞാൽ പിന്നെ ഷൊർണൂർ.
ഷൊർണൂർ.
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ രാത്രി കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല. നാളെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ യശ്വന്തപുരം എത്തും. അപ്പോൾ എല്ലാവർക്കും good night.
Good night.
Good morning. അപ്പോൾ സമയം രാവിലെ 6:17 കേട്ടോ. നമ്മളിപ്പോൾ ബാനസവാടി എത്തിയിട്ടുണ്ട്. ഈ ബാനസവാടി കാർമിലാറത്താണ് അധികം ആൾക്കാർ ഇറങ്ങുക കേട്ടോ. ഇനി അടുത്ത സ്റ്റോപ്പാണ് നമ്മൾ യശ്വന്തപുർ ജംഗ്ഷൻ. നമ്മൾ അവിടെയാണ് ഇറങ്ങേണ്ടത്. എൻ്റെയാണ് ഈ യശ്വന്തപുർ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഈ കാർമിലാറ തൊട്ട് മുന്നുള്ള സ്റ്റോപ്പായിരുന്നു. അവിടെ നമ്മളെ നസീറും അവിടെ ഇറങ്ങിയിട്ട് അവന് കുറച്ച് അർജൻറ്റ് ഉണ്ടായിട്ട് അവൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി യശ്വന്തപുരത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഇനി ഒറ്റക്കാണ്. അപ്പോൾ യശ്വന്തപുരം പോയിട്ട് നമ്മൾ മജസ്റ്റിക്ക് പോകണം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളെ ബസ് വരുന്നത്. അപ്പോൾ നേരെ ഇനി അങ്ങോട്ട് പോകാം. ബാംഗ്ലൂർ ഇപ്പോൾ നല്ല തണുപ്പാട്ടോ, അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് പോകാം. അപ്പോൾ ഈ ബന്നാർഘട്ട നാഷണൽ പാർക്ക് പറഞ്ഞാൽ നമുക്ക് സഫാരി കേട്ടോ. മൃഗങ്ങളെ ഇടയിൽ കൂടെ നമുക്ക് സഫാരി ചെയ്യാം. അടുത്ത് കാണാനുള്ള ഒരു ഓപ്ഷനാണ്. നമ്മൾ ഗുജറാത്തിലെ ഗിർ ഫോറസ്റ്റ് മാതിരത്തെ ഒരു സംഭവമാണ് നമ്മളെ ബാംഗ്ലൂരുള്ള ഈ ബന്നാർഘട്ട നാഷണൽ പാർക്ക് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. നമ്മൾ സിംഹം, കടുവ ഇതിനൊക്കെ ഒരു ഏരിയയിൽ ഇവർ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത് കൂടെ നമ്മൾ സഫാരി ഏതെങ്കിലും ഒരു വണ്ടിയിലൊക്കെ പോവാട്ടോ ചെയ്യുക. തിരൂരിന് ഈസി ആയിട്ട് നമുക്ക് ബാംഗ്ലൂരുള്ള ഈ ബന്നാർഘട്ട നാഷണൽ പാർക്ക് കണ്ടുവരാം കേട്ടോ. ഒരു റിസ്ക് ഇല്ലാതെ പോയി വരാൻ പറ്റിയ റൂട്ടാണ്. നമുക്ക് ആകെ യശ്വന്തപുരം എത്തി യശ്വന്തപുരത്ത് നിന്ന് ലോക്കൽ മെജസ്റ്റിക് കയറണം. പിന്നെ മെജസ്റ്റിക്കിന് ഡയറക്റ്റ് ബസ്സാണ് നമ്മുടെ നാഷണൽ പാർക്കിലേക്കുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമ്മളെ ട്രെയിനിൽ ലോ കോസ്റ്റ് ആയിട്ട് നമുക്ക് പോയി വരാം കേട്ടോ. നമുക്ക് ചെറിയ ചിലവ് വരുള്ളൂ. ടിക്കറ്റിന് എത്ര 350 രൂപയായിട്ടാണ് നാഷണൽ പാർക്കിൽ വരുന്നത്. അതൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരെ ഇനി യശ്വന്തപുരം ഇപ്പോൾ എത്തും. യശ്വന്തപുരം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ കുറച്ച് നേരത്തെയാണ്. അപ്പോൾ നല്ല ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്ക്. ഞാൻ അത് മുന്നേ പോയിട്ടൊന്നുമില്ല. നിങ്ങൾ മുന്നേ പോയവരാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിൻ ഫുള്ള് കാലിയായിട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ബാനസവാടി കാർമിലാറെത്തി കുറേ ആളുകൾ അവിടെ ഇറങ്ങും. പിന്നെ യശ്വന്തപുരത്ത് കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ യശ്വന്തപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ചേസിങ് ആണ് നമ്മളെ ട്രെയിന്. നമ്മൾ നേരെ ആ ട്രെയിന് ഓവർടേക്ക് ചെയ്തിട്ട് മുന്നിൽ പോകും കേട്ടോ. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇടയ്ക്ക് കിട്ടുള്ളൂ കേട്ടോ, ഈ ചേസിങ് കാര്യങ്ങളൊക്കെ. ഈ യശ്വന്തപുരം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മെജസ്റ്റിക്ക് കുറേ ട്രെയിനുകളുണ്ട് കേട്ടോ. 7:50-ഉണ്ട്, 8:29-ഉണ്ട്, 8:52-ഉണ്ട്, 9:15-ഉണ്ട്, അങ്ങനെ കുറേ വണ്ടികളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വണ്ടിയിൽ ലോക്കലിൽ കയറി കഴിഞ്ഞാൽ നേരെ മെജസ്റ്റിക്കിൽ എത്താം കേട്ടോ. അങ്ങനെ സമയം 7:45 നമ്മളെ ട്രെയിൻ കുറച്ച് നേരം പിടിച്ചിട്ട് ടൈം റൗണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യശ്വന്തപുരം എത്തിയിട്ടുണ്ട്.
ഇവിടെ നമ്മളിനി മെജസ്റ്റിക് അങ്ങോട്ട് ലോക്കൽ ടിക്കറ്റ് എടുക്കണം. ചെറിയ എമൗണ്ട് ഒന്നും വരുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷൻ കുറേ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യശ്വന്തപുരത്ത് നിന്ന് KSR Bangalore, അതായത് മെജസ്റ്റിക് നമ്മൾ ടിക്കറ്റ് എടുത്തുള്ളത്. 30 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്ത ഇവിടെ ഫുൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറേ ട്രെയിന് മെജസ്റ്റിക് ഉണ്ട്. അപ്പം നിങ്ങളെ ടൈമിനനുസരിച്ച് ടിക്കറ്റ് എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എടുക്കുന്നത് 7:50 ട്രെയിൻ ഉണ്ട്. അത് ഒരു 8:15 അവിടെ ഡീലർ ഉണ്ട്. അപ്പോൾ ആ ഡീലർ ഉണ്ടായിട്ട് നമുക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 8:39 മെമു കാര്യങ്ങളൊക്കെ ട്രെയിനുകളുണ്ട്. ഏതെങ്കിലും ട്രെയിൻ എടുത്ത് ലോക്കൽ കമ്പാർട്ട്മെന്റ് കയറി മെജസ്റ്റിക് എത്തിയാലും മെജസ്റ്റിക്കിന് അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് നമുക്ക് ഈ നാഷണൽ പാർക്കിൻ്റെ അങ്ങോട്ടുണ്ട് കേട്ടോ. അങ്ങനെ യശ്വന്തപുർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ മെജസ്റ്റിക് മെട്രോ ഉണ്ട്. അതല്ലാതെ ബസ് നേരെ പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല ഓപ്ഷൻ എന്നാൽ ട്രെയിനിനാണ്. നമ്മൾ തിരൂന്നുള്ള ട്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ മാറി കയറിയാൽ മാത്രം മതി. ഏറ്റവും ബെറ്റർ മെജസ്റ്റിക് ട്രെയിൻ പോകണം കേട്ടോ. പിന്നെ ആകെ 10 മിനിറ്റിൻ്റെ ഓട്ടോയല്ലേ ഉള്ളൂ. നമുക്ക് സീറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് നേരെ മെജസ്റ്റിക് എത്താം. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ട്രെയിനിൽ. അപ്പോൾ നമ്മൾ മെജസ്റ്റിക്കിൽ എത്തിയിട്ടുണ്ടോ. ജസ്റ്റ് ഒരു 10 മിനിറ്റിൻ്റെ ഓട്ടോ ഉള്ളൂ യശ്വന്തപുരത്ത് നിന്ന് മെജസ്റ്റിക് കേട്ടോ. ഇവിടെ നല്ല റഷാട്ടോ. നമ്മൾ ഈ മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ, അതായത് ഒരു വലിയ സ്റ്റേഷനാണ് ഈ മെജസ്റ്റിക്. കുറേ ട്രെയിനുകളൊക്കെ കിടക്കുന്ന കാണാം. അപ്പോൾ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ തന്നെ കേട്ടോ ബസ് സ്റ്റേഷൻ. അപ്പോൾ ഈ അണ്ടർഗ്രൗണ്ട് വഴി നമുക്ക് നേരെ ബസ് സ്റ്റേഷനിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ സമയം 8:56 നമ്മൾ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ബന്നാർഘട്ട നാഷണൽ പാർക്കിനാണ് ബസ് പോകും. ബസ് നമ്പർ 365 ആ ബസ് നമ്പർ വരെ കേട്ടോ. ഒരു ബസ് പോയി തൊട്ട് ബാക്കിൽ നിന്ന് അടുത്ത ബസ് വന്നിട്ടോ. ബസ് കുറേ ഉണ്ട്. അപ്പം നമ്മളെപ്പോൾ വന്നാലും പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പ്ലാറ്റ്ഫോം 16-ലാട്ടോ ഈ ബസ്സൊക്കെ ബന്നാർഘട്ട നാഷണൽ പാർക്കിന് അങ്ങോട്ടുള്ള ബസ്സൊക്കെ വരുന്നത്. അപ്പോൾ ഈ 365, വെറും 365 ബസ് നോക്കണം കേട്ടോ. 365 കുറേ ബസ് കാണിക്കാം, പക്ഷേ അത് വേറെ അങ്ങോട്ട് ഡയറക്റ്റ് പോകാത്ത ബസ്സുകളുണ്ട്. നമ്മൾ ഈ ബസ്സിലാട്ടോ കയറാൻ പോണത്. അപ്പോൾ 365 പ്ലെയിൻ ആയിട്ട് ചെയ്തിട്ടില്ല. 365 JK എന്നൊക്കെ ഉണ്ടാവും. അതിലൊന്നും കയറരുത്, അത് അങ്ങോട്ട് ഡയറക്റ്റ് പോകില്ല. ഇതാണ് നമുക്ക് ഡയറക്റ്റ് നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോണ ബസ്സാട്ടോ അത്. ഈ ബസ്സിൽ വലിയ തിരക്കില്ല കേട്ടോ. നാഷണൽ പാർക്കിൻ്റെ ഭാഗത്തുള്ള ബസ്സിൽ തിരക്ക് കുറവ്, ബാക്കിയുള്ളതിലൊക്കെ നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ ഇന്നുള്ളത് BMTCൻ്റെ ഈ ബസ് സ്റ്റേഷനിലാട്ടോ. KSRTC സ്റ്റാൻഡിന് തൊട്ട് മുന്നിലാണ്. കർണാടക RTCൻ്റെ ബസ്സും BMTC ബസ്സും രണ്ട് രണ്ട് സൈഡിലാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് KSRTCൻ്റെ ബസ്സൊക്കെ നിർത്തുക. അതിൻ്റെ ഈ സൈഡിലാണ്, അപ്പോൾ നിൽക്കുന്ന സൈഡിലാണ് BMTCൻ്റെ ബാംഗ്ലൂർ മെട്രോ ആ ഒരു ഏരിയയിലുള്ള ബസ്സൊക്കെ. അപ്പോൾ BMTCൻ്റെ ബസ് സ്റ്റാൻഡിൽ വന്നാലാണ് നമുക്ക് 365 നമ്പറിൽ കയറിയാൽ നേരെ നാഷണൽ പാർക്കിൻ്റെ അവിടെ എത്താം കേട്ടോ. ബാനർഘാട്ട നാഷണൽ പാർക്കിൻ്റെ അങ്ങോട്ട് ടിക്കറ്റിന് 45 രൂപ ഉള്ളൂ കേട്ടോ. നേരെ അങ്ങോട്ട് നമുക്ക് ബസ് പോകും. അങ്ങനെ ഫൈനലി നമ്മൾ ബാനർഘാട്ട നാഷണൽ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടോ. സമയം 10:45. ഒരു മണിക്കൂറിൻ്റെ റണ്ണിങ് ഉണ്ട് നമ്മൾ നാഷണൽ പാർക്കിന് അങ്ങോട്ട് കേട്ടോ. ഇവിടെ കുറേ ആളുകളുണ്ട്, ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. ഇഷ്ടം പോലെ ബസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഉള്ളേരിയയിലാണെങ്കിലും ഇവിടെ കുറേ സർവീസ് വരും. കെമ്പഗൗഡ, അതായത് നമ്മൾ മെജസ്റ്റിക്കൊക്കെ അവർ സർവീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത പരിപാടി പറഞ്ഞാൽ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഈ ബന്നാർഘട്ട നാഷണൽ പാർക്ക് ചൊവ്വാഴ്ച ഇല്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം അവധിയുണ്ട്, ക്ലോസ് ആണ് ചൊവ്വാഴ്ച. അപ്പോൾ നിങ്ങൾ ചൊവ്വാഴ്ച വരികയാണെങ്കിൽ ഇവിടെ ക്ലോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഹോട്ടലുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ കയറി നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാം. രാവിലെ ഇനിയും ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നോ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ അടുത്ത് കൂടെ തന്നെ നമ്മളെ എൻട്രി വരും കേട്ടോ. സൂ സഫാരി ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ടില്ല, നേരെ അങ്ങോട്ട് നടന്നാൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ ടിക്കറ്റ് എടുത്ത് നേരെ അങ്ങോട്ട് പോകണം നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്യാൻ. ആ സഫാരിൻ്റെ അവിടെ വണ്ടി നിൽക്കണ അവിടെ കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ സഫാരിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റിന് 400 രൂപയാണ് വീക്കെൻഡിൽ വരിക. അതായത് ശനി ഞായറൊക്കെ 400 വരും. ബാക്കി ദിവസങ്ങളിൽ 350 കേട്ടോ. നോൺ AC ആണ് എടുത്തിട്ടുള്ളത്. AC-ക്ക് 700 രൂപേൻ്റെ മേലേക്ക് ചാർജ് വരും. അപ്പോൾ നമ്മൾ നേരെ ഈ ബസ്സിൻ്റെ അങ്ങോട്ട് പോകും. ഞാൻ വന്നിട്ടുള്ളൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ ശനിയാഴ്ച വീക്കെൻഡ് അല്ലേ, ശനി ഞായറൊക്കെ നല്ല തിരക്കാട്ടോ ഇവിടെ. ഇപ്പോൾ നമ്മൾ ഈ സഫാരി പറഞ്ഞാൽ ബസ്സിലും ചെയ്യാം, പ്രൈവറ്റ് വണ്ടി എടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും ചീപ്പസ്റ്റ് വരുന്നത് ബസ്സിൽ പോണതാണ്. സഫാരി വിത്ത് സൂ ആണ് വരിക. അതായത് സൂവിൻ്റെ ടിക്കറ്റ് വേറെ എടുക്കേണ്ട ആവശ്യമില്ല. ഈ സഫാരീൻ്റെ ഇത് എടുക്കുകയാണെങ്കിൽ 350 രൂപയാണ് വീക്ക് ഡേയ്സ് വരുന്നത്. വീക്കെൻഡ് ശനി ഞായറൊക്കെ ആണെങ്കിൽ 400 രൂപ കേട്ടോ വലിയ ആൾക്കാർക്ക്. ഇപ്പോൾ ചിൽഡ്രൻസ് ആണെങ്കിൽ 200 രൂപ വീക്ക് ഡേയ്സിലും വീക്കെൻഡിൽ ശനി ഞായറൊക്കെ ആണെങ്കിൽ 250 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറാൻ പോകട്ടോ. ബസ്സിൽ കുറേ ആളുകളുണ്ട് കേട്ടോ നമ്മളെ ബസ്സിൽ. നമ്മളെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഏരിയയിലായിട്ട് ഇവരെ ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളെ ബസ് കുറേ റൗണ്ട് അടിച്ചിട്ടാണ് ഓരോ മൃഗങ്ങളെടുത്ത് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ടത് ആനനെ കേട്ടോ. ആനക്കുട്ടികളും ആനയൊക്കെ നിൽക്കണത് കാണാം. അപ്പോൾ ഈ ആനക്കുള്ള തണ്ണീർത്തടങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ തൊട്ടടുത്താണ്ട് നമുക്ക് മുതലെന്നെ കാണാം. ആ വെള്ളത്തിൽ മുതലുണ്ട്. പിന്നെ അവിടെ നല്ല അറേഞ്ച്മെൻ്റ് ആണ്. എല്ലാ കാര്യങ്ങളും നല്ല സെറ്റാക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൃഗങ്ങളെ കാണാൻ നല്ല സുഖമാണ്. നമ്മൾ എടുത്തു കൂടിയൊക്കെ മൃഗങ്ങൾ പോകണം, നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കി മാൻകൂട്ടം ഓടുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് സിംഹവും കടുവൊക്കെ കിട്ടണം. അപ്പോൾ ഈ പാർക്കിൽ ഓരോ ഗേജ് ആയിട്ടാട്ടോ മൃഗങ്ങളെ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഈ പുലി, സിംഹം, കടുവ ഒക്കെ ഓരോ ഗേജ് ആയിട്ട് അവിടെ അറേഞ്ച് ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് മൃഗങ്ങളെ കാണാൻ പറ്റും.
കരടി കേട്ടോ, ഈ കാണാ കരടി. നമ്മളെ വണ്ടിന്റെ തൊട്ട് മുന്നിൽ കരടി. അടിപൊളി രക്ഷയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് കരടിനെ കാണുന്നത്. ആ വണ്ടി മേലെ എന്തോ കാട്ടുന്നു. മുന്നിലൊരു വണ്ടി ഉണ്ട് കേട്ടോ. വാവ്, നമ്മളെ ബസ്സിന്റെ അടുത്ത് കയറുന്നുണ്ട്. ബസ്സിന്റെ മുന്നിൽ
നമ്മളെ വണ്ടിന്റെ വഴി മുടക്കി നിൽക്കട്ടോ, മുന്നിൽ തന്നെ കരടി നിൽക്കണത്. ഇത്ര എടുക്കുന്ന ആദ്യമായിട്ടാണ് കരടീനെ കാണുന്നത് കേട്ടോ.
ഇതിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റണത്, അതാണ് പ്രശ്നം കണ്ടോ. നമ്മളെ തൊട്ടടുത്താണ് കേട്ടോ കരടി ഉള്ളത്. രക്ഷയില്ല ഗായ്സ്.
അപ്പൊ നമ്മൾ അടുത്ത സെക്ഷനിൽ എത്തിയിട്ടാ. ഞാൻ പറഞ്ഞില്ല ഓരോ മൃഗങ്ങൾക്കും ഓരോ ഗേജായിട്ട് അവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെ ഏറെ അധികം മൃഗങ്ങളുണ്ടാവും. അത് ഇവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ, മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്.
അവിടെ ഒരു പുലി ഉണ്ട് കേട്ടോ ഗായ്സ്. ഒരു പുലി കെടുക്കണ്ട, എടുത്തു കയറാൻ നല്ല രസമായിരിക്കും. ഇതൊക്കെ ഓപ്പൺ ആയിട്ടാട്ടോ, നമ്മളാണ് വണ്ടിൻ്റെ ഉള്ളിൽ, ഓരൊക്കെ പുറത്താണ്. ഒരു കിടില എക്സ്പീരിയൻസ് ആട്ടോ, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണേ. ആ കെടുക്കണ്ടില്ലേ? ആ ഇവിടെ ഒന്നുണ്ട് കേട്ടോ, നേരത്തെ ഒന്നിനെ കണ്ടില്ലേ, ഇത് കുറച്ചും കൂടെ തൊട്ടടുത്താണ് കേട്ടോ പുലി.
ഇപ്പൊ നമ്മൾ നോർമലി സൂവിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പുറത്തും അവർ ഉള്ളിലല്ല ഉണ്ടാവില്ലേ. പക്ഷെ അവർ പുറത്തും നമ്മളാട്ടോ ഉള്ളിലുള്ളത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അടിപൊളിയായിട്ട് മൃഗങ്ങളെ കണ്ടു പോകാൻ പറ്റിയൊരു കിടിലൻ ലൊക്കേഷനാണ് നമ്മളെ ബന്നാർഘട്ട നാഷണൽ പാർക്ക് കേട്ടോ. അപ്പൊ ആ കാണുന്ന ആരാ അറിയോ? സിംഹം ഫാമിലി ആട്ടോ. കാട്ടിലെ സിംഹമൊക്കെ ആ കാണുന്നത്. അതേപോലെ എടുത്ത് കിട്ടണം നമുക്ക്. അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചില മൃഗങ്ങൾക്ക് നമ്മൾ വണ്ടീൻ്റെ അടുത്ത് കൂടെ പോകും. അത് ലക്കാണ്.
ഇത് മക്കളെ നമ്മളെ സാധനം ഒരു രക്ഷയില്ല, നമ്മളെ തൊട്ട് മുന്നിലിട്ടോ അല്ലേ സിംഹം. വാവ്, നോക്ക് ഇത്ര ഡിസ്റ്റൻസ് നോക്ക്, ഇത്ര ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു രക്ഷയില്ല ഗൈസ്. ഓ കാട്ടിലെ സിംഹമായിട്ടായി കിടക്കണത്. ഓ ഇത്ര അടുത്തേക്ക് ഞാൻ ഓടി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഈ 350 400 ഒക്കെ വർത്താട്ടോ. ഇത്ര അടുത്ത് ഓപ്പൺ ആയിട്ട് നമുക്ക് സിംഹത്തിനും പുലിനും കടുവനൊക്കെ കാണട്ടോ, രക്ഷയില്ല. ഓ
അപ്പൊ നമ്മളെ ബസ്സിലെ ആൾക്കാരൊക്കെ ഇരിക്കണ്ടില്ലേ, ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുക കേട്ടോ. പുറത്തേക്ക് നോക്കിയിട്ട് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കടുവൊക്കെ ഉള്ളിലാണ് അധികം ഉള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് കടുവയും സിംഹമൊക്കെ ഇതേപോലെ എടുത്ത് കിടക്കും.
ഇവിടെ വെള്ളക്കടുവുണ്ട് കേട്ടോ. വെള്ളക്കടുവ കുറച്ച് ദൂരത്താണ്, പക്ഷെ എന്നാലും നമുക്ക് ക്യാമറയിൽ കാണുന്നക്കാട്ടി നല്ല അടിപൊളിയായിട്ട് നേരിട്ട് കാണട്ടാ. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നേരത്തെ നമ്മൾ സിംഹത്തെ കണ്ടു പോന്നപ്പോൾ സിംഹം നേരെ കിടന്ന് ഉറങ്ങിട്ടാ. ഇവിടെ നമ്മളെ വെള്ളക്കടുവയും കിടന്ന് ഉറങ്ങാണ്.
നല്ല കാഴ്ച രസം, എല്ലാവർക്കും നല്ല കൗതുകമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 45 മിനിറ്റിൻ്റെ സഫാരിയാണ്. നമ്മൾ നേരെ വന്ന സ്ഥലത്ത് ഇങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൂലൊക്കെ കയറാം. സൂവിന് എക്സ്ട്രാ ടിക്കറ്റ് കാര്യങ്ങളും എടുക്കണ്ട.
അപ്പോൾ ഈ കാണുന്ന കേട്ടോ ബട്ടർഫ്ലൈ പാർക്ക്. അപ്പോൾ അങ്ങോട്ട് പോകാൻ നമുക്ക് എക്സ്ട്രാ 50 രൂപ ചാർജ് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകണില്ല. ഈ സൂക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ഇവിടെ സൂ ഒക്കെ പോട്ടെ, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. ഈ ഒരു എമൗണ്ട് ഇല്ലേ നമ്മൾ കൊടുത്ത ഈ 350 400-ൽ അതിന് ഇൻക്ലൂഡ് ആവും കേട്ടോ.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ സഫാരി? അടിപൊളിയല്ലേ? സിംഹത്തൊക്കെ അടുത്ത് കണ്ടിട്ടോ, സിംഹം, കരടി, പുലിനൊക്കെ നമ്മൾ അടുത്ത് കണ്ട്. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സഫാരി കഴിഞ്ഞു. ഒരു 45 മിനിറ്റിൻ്റെ സഫാരിയാണ് നമുക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ നേരെ പുറത്തേക്ക് പോകണം. പുറത്ത് പോയിട്ട് നമ്മൾ ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ നേരെ പോകും.
ഇനി മെജസ്റ്റിക്ക് ബസ് 1:15, 1:30, 3:30-ക്കൊക്കെ ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ബസ് ഉണ്ട് നമുക്ക് യശ്വന്തപുരം.
യശ്വന്തപുരം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ വരുന്നത് 8 മണിക്കാട്ടോ. അപ്പോൾ അതിനുള്ളിലെ ടൈമിൽ നിങ്ങൾ തിരിച്ചെത്തിയാൽ മതി. ഇവിടുന്ന് ഇഷ്ടംപോലെ ബസ് നമ്മളെ മെജസ്റ്റിക്കൊക്കെ ഉണ്ട്. മെജസ്റ്റിക്കിൽ നിന്ന് പിന്നെ യശ്വന്തപുരക്ക് ലോക്കൽ ട്രെയിൻ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ട്രെയിൻ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ എന്തായാലും ഈ ബട്ടർഫ്ലൈയും സൂ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. അതായത് കുറേ ടൈം പോകും. മറ്റേ രാത്രി 8 മണിക്കാണ് ട്രെയിൻ. ഇനിയിപ്പോൾ ട്രെയിനിന് പോകാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് കോഴിക്കോട്ടേക്കും ഇവിടേക്കൊക്കെ ബസ് ഉണ്ട് കേട്ടോ. നമ്മളെ KSRTCൻ്റെ ബസ്സുണ്ട്, കർണാടക RTCൻ്റെ ബസ്സുണ്ട്, തൃശ്ശൂർക്ക് കോഴിക്കോടേക്കൊക്കെ ബസ്സുണ്ട് കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ചു പോകട്ടോ. അപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയില്ല എപ്പോഴും ബസ്സുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ സമയം കറക്റ്റ് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വന്നാൽ ഇവിടെ ബസ് കിടക്കുന്നുണ്ടാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ Instagram ഇൻ്റെ Facebook ഇൻ്റെ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തേക്ക് ഒരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.